തിണകൾ, നമ്മളിവിടെ പഠിക്കുന്നത് തിണകളെ കുറിച്ചാണ്. ഈ തിണകൾ എന്ന് വെച്ചാൽ സംഘകാലത്തെ ഭൂമിശാസ്ത്രപരമായ വിഭജനമാണ് തിണകൾ. നമുക്ക് ഇവിടെ അഞ്ച് തിണകളാണ് ഉണ്ടായിരുന്നത്. ഇവ ഐന്തിണകൾ എന്ന് അറിയപ്പെട്ടിട്ടുണ്ട്. ഈ കുറിഞ്ചി, മുല്ലൈ, മരുതം, പാലൈ, നെയ്തൽ എന്നിവയാണ് ഇതൊക്കെ. ഈ പ്രദേശങ്ങളിൽ വ്യത്യസ്ത ആരാധനാക്രമങ്ങളും മൂർത്തികളും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഐന്തിണകൾ എന്നറിയപ്പെട്ടു തിണകളെ. അതിൽ കുറിഞ്ചി, മുല്ലൈ, മരുതം, പാല പാലൈ, നെയ്തൽ എന്നിവയാണുള്ളത്. അതിൽ കുറിഞ്ചി പർവ്വത പ്രദേശത്താണ്, ഭൂഭാഗം പർവ്വത പ്രദേശത്താണ് കുറിഞ്ചി. പിന്നെ കുറിഞ്ചിനെ നിവാസികൾ കാനവർ, വേടർ എന്നൊക്കെ അറിയപ്പെട്ടു. അതുപോലെ തന്നെ വനവിഭവശേഷി ശേഖരണം, പിന്നെ നായാട്ട്, വനവിഭവ ഇത് വനത്തത്തെ ഇതൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ ശേഖരിക്കലാണ് ഇത്. പിന്നെ നായാട്ടാണ് പ്രധാനമായിട്ടുള്ള അവരെ ഇത് ജോലി. പിന്നെ ചേയോ എന്നാണ് അവരെ ആരാധനമൂർത്തിയെ അറിയപ്പെട്ടത്. ചേയോൻ ചേയോ എന്നാണ് അവരുടെ ആരാധനമൂർത്തി. പിന്നെ മുല്ലൈ, മുല്ലൈ കുന്ന് പുൽമേട്, അവിടെയാണ് അവരെ ഭൂഭാഗം, അവിടെയാണ് അവർ താമസിച്ചത്. കുന്ന് പുൽമേട്. ഇടയർ ആയർ എന്നാണ് ഇവരെ അറിയപ്പെട്ടത്. ഇടയർ ആയർ നിവാസികള് ഇടയർ ആയർ ഒക്കെയാണുള്ളത്. പിന്നെ ആടുമാടുകളെ വളർത്തല്, ആട് പശു എന്നിവ പോലെ അതിനൊക്കെ വളർത്തലാണ് ഇവിടെ പണി. മുല്ലൈക്കാരാണിത്. മുല്ലൈ കുന്ന് പുൽമേടിലാണ് താമസിക്കുന്നത്. ഇടയർ ആയർ എന്നാണ് മുല്ലൈക്കാർ അറിയപ്പെടുന്നത്. ഈ കുറിഞ്ചിനെ അറിയപ്പെടുന്നത് കാനവർ വേടർ എന്നാണ്. ആടുമാടുകളെ വളർത്തലാണ് മുല്ലൈക്കാരുടെ പണി. പിന്നെ മായോനാണ് ആരാധനമൂർത്തി. മുല്ലൈക്കാരുടെ ആരാധനമൂർത്തി മായോനാണ്. മുല്ലയുടെ ആരാധനമൂർത്തി മായോൻ. അതേപോലെ തന്നെ പാലൈ മണൽ കലർന്ന പ്രദേശത്താണ് അവര്. മണൽ കലർന്ന പാഴ്പ്രദേശം, അവിടെയാണ് അവർ താമസിച്ചത്. അവരുടെ ഭൂഭാഗം മണൽ കലർന്ന പാഴ്പ്രദേശം പാലൈക്കാരുടേത്. പാലയിൽ പാലയിലെ നിവാസികളാണ് മറവരും കള്ളറും. പാലയിലെ നിവാസികളാണ് മറവരും കള്ളറും. പിന്നെ ഇവലെ ഉപജീവന മാർഗം എന്ന് വെച്ചാൽ കയ്യേറ്റവും പിടിച്ചുപറിയാണ് പാലക്കാരുടെ ഉപജീവന മാർഗം. കയ്യേറ്റവും പിടിച്ചുപറിയാണ് പാലക്കാരുടെ ഇത്. പിടിച്ചു പിടിച്ചുപറി എന്നുള്ളതിന്റെ ഇതിൽ നിവാസികളെ അവരുടെ പേരിൽ തന്നെ അറിയാം, കള്ളറും മറവറും എന്നാണ് അവരുടെ ഇത്. അതിൽ തന്നെ ഏകദേശം മനസ്സിലാക്കുക, കയ്യേറ്റവും പിടിച്ചുപറിയാണ് അവരുടെ ഈ ഉപജീവന മാർഗം. മുല്ലക്കാരുടേത് ആടുമാടുകളെ വളർത്തലാണ്, പശുവിനും ആടിനൊക്കെ വളർത്തലേക്ക് അവരെ ഉപജീവ ഉപജീവന മാർഗം. കുറിഞ്ചിന്റെ വന വനവിഭവ ശേഖരണവും പിന്നെ നായാട്ടമാണ് അവിടെ ഇത് ഉപജീവന മാർഗം. പിന്നെ ഈ പാലക്കാരുടെ ഈ കയ്യേറ്റക്കാരുടെ പിടിച്ചുപറിക്കാരുടെ അവരുടെയൊക്കെ ഇത് ആരാധനമൂർത്തി എന്ന് പറഞ്ഞാല് കൊറ്റ കൊറ്റവൈ കൊറ്റവൈ എന്നാണ് പറയുന്നത്. കൊറ്റവൈയാണ് അവരുടെ ആരാധനമൂർത്തി, കൊറ്റവൈ. അതേപോലെ തന്നെ മരുതം, മരുതം വയൽ പ്രദേശത്താണ് ഇവർ താമസിക്കുന്നത്. ഭൂഭാഗം വയൽ പ്രദേശമാണ്, മരുതം വയൽ പ്രദേശം. പിന്നെ ഉഴവരും തൊഴുവാനുമാണ് ഇവരുടെ മരുതത്തിലെ മരുതം പ്രദേശത്ത് വയൽ പ്രദേശത്ത് താമസിച്ചത്. മരുതക്കാര് നിവാസികൾ ഉഴവരും തൊഴുവനുമാണ്. കൃഷിപ്പണിയാണ് അവരുടേത്. മരുന്ന് പറഞ്ഞാൽ വയല്, അവിടെ തന്നെ ആ പേര് തന്നെ ഉണ്ട്. അവരുടെ നിവാസികളുടെ പേര് ഉഴവരും തൊഴുവനും. ഈ നില ഒയ്യുന്നവരും തൊഴുന്നവരൊക്കെയാണ് അവിടെ ഉള്ളത് നിവാസികൾ. കൃഷിപ്പണിക്കാരാണ്. വേന്തനാണ് അവരുടെ ആരാധനമൂർത്തി. വേന്തൻ വേന്തൻ വേന്തനാണ് അവരുടെ ആരാധനമൂർത്തി, വേന്തൻ. പിന്നെ അതേപോലെ തന്നെ കൊറ്റവയാണ് പാലയുടെ ആരാധനമൂർത്തി. മായോനാണ് മുല്ലയുടെ ആരാധനമൂർത്തി. ചേയോനാണ് കുറിഞ്ചി. അതാണ് കുറച്ച് പഠിക്കാൻ പാടുള്ള അതാണ്. പിന്നെ നിവാസികളായിട്ടുള്ള പേരും അത് സിമ്പിളാണ്. പിന്നെ നെയ്തലാണ് കടൽ തീരത്തുള്ളത്. നെയ്തൽ നെയ്തൽ പരതർ, ഉപ്പവർ, മീനവർ, വലയർ. ഉപ്പ് ഈ പേര് തന്നെ ഉണ്ട് അവരുടെ ഉപജീവനമാർഗത്തിൻ്റെ. ഉപ്പ് നിർമ്മാണം, മീൻപിടുത്തം, മുത്തുവാരലൊക്കെയാണ് അവരുടെ ഉപജീവനമാർഗം. കടലോൻ എന്നാണ് ആരാധനമൂർത്തിയുടെ പേര്, കടലോൻ. നെയ്തൽ എന്ന് പറഞ്ഞാൽ കടൽ തീരത്താണ് അവരുടെ ഭൂഭാഗം, തന്നെ കടലോൻ എന്നാണ് അവരുടെ ആരാധനമൂർത്തി. അതുപോലെ തന്നെ ഉപ്പറും മീനവർ, വയലർ, വലയർ, പരതർ എന്നൊക്കെയാണ് അവരുടെ ഇത് നിവാസികളുടെ പേര്. ഉപ്പവർ എന്ന് പറഞ്ഞാല് ആ ഉപ്പവർ എന്ന് ഉദ്ദേശിക്കുന്നത് ഉപ്പ് നിർമ്മാണം ഇതാക്കുന്നത് കൊണ്ടായിരിക്കും. അതുപോലെ തന്നെ മീനവർ മീൻപിടുത്തക്കാർ, മീൻപിടുത്താണ് അവരുടെ ഉപജീവന മാർഗം. നിവാസികളുടെ പേരാണ് മീനവർ, ഉപ്പരൊക്കെ. പിന്നെ വലയർ എന്ന് പറഞ്ഞാൽ മുത്തുവാരുന്നാൽ, അപ്പൊ മുത്തുവാരലാണ് അതിലെ ഉപജീവന മാർഗം. അപ്പൊ സിമ്പിളാണ് തിണകള്. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതും, നെയ്തൽ അഞ്ചെണ്ണാണുള്ളത്. ഐന്തിണകൾ എന്ന് ഇവരെ അറിയപ്പെടുന്നുണ്ട്. പിന്നെ കുറിഞ്ചി പർവ്വത പ്രദേശത്ത്, മുല്ലൈ കുന്ന് പുൽമേട് അവിടേക്കാണ്. പാലൈ മണൽ കലർന്ന പായ പ്രദേശത്താണ്. പാലയാണ് മറവറും കള്ളരും, അവരാണ് കയ്യേറ്റവും പിടിച്ചുപറിയൊക്കെ ചെയ്യുന്നത്. കൊറ്റേവയാണ് അവിടെ ആരാധനമൂർത്തി. നെയ്തലാണ് കടൽ തീരത്ത്, അവിടെയാണ് ഉപ്പവറും മീനവറും വലയറും പരതവർക്കെ ഉള്ളത്. അതുപോലെ കടൽ പ്രദേശത്തായത് കൊണ്ട് തന്നെയാണ് ഉപ്പ് നിർമ്മാണവും പിന്നെ മീ കടലിൽ നിന്നുള്ള ഉപ്പ് നിർമ്മാണവും മീൻപിടുത്തും മുത്തുവാരലൊക്കെ ഉള്ളത്. കടലോനാണ് കടലോനാണ് അവരുടെ ആരാധനമൂർത്തി. അപ്പോ ഇനി കൂടുതലായിട്ടുള്ള എന്തെങ്കിലും അറിയുന്നതിന് വേണ്ടി എൽ ഡി സിനെ പറ്റിയത് ഒരു തിണകൾ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് എൽ ഡി സിയിൽ. പി എസ് സിന്റെ അധിക ക്വസ്റ്റ്യനിലും ചോദിക്കുന്നതാണ് തിണകൾ. അപ്പൊ ഏകദേശം തിണകളെ കുറിച്ചുള്ള ഏകദേശം മാർക്കുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിലുണ്ട്. ഫുൾ മൊത്തമായിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനും കൂടുതലായിട്ടുള്ള അറിവുകളായിട്ട് ഞാൻ വീണ്ടും വരും. അതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഈ ചാനൽ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് വേണ്ടി അടിയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. Thank you, thank you very much. ഇനിയുള്ള വീഡിയോകൾ കാണുക, ലൈക്ക് അടിക്കുക. Thank you.